ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മേടം ഇടവൻ രാശിയിലുള്ളത്. ഇപ്പോൾ ഇവർക്ക് സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അതായത് പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. മാസം മുഴുവനും സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ്. സ്ത്രീകൾ മൂലമായിട്ടൊക്കെ പല ക്ലേശങ്ങളുണ്ടാകാം, നഷ്ടങ്ങളുണ്ടാകാം, ചില അപമാനത്തിനൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. യാത്രാക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ദൂരയാത്രയ്ക്ക് യോഗമുണ്ട്. ധനക്ലേശം ഉണ്ടാകാം, ശത്രുക്ലേശങ്ങളുണ്ടാകാം, രോഗഭയമൊക്കെ ഉണ്ടാകാം. വീട്ടിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ജോലി സ്ഥലത്തും ചില ശത്രുത, പലരും ക്ലേശിപ്പിക്കുന്നതിനോ നഷ്ടം വരുത്തുന്നതിനോ അപമാനപ്പെടുത്തുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. കഴിവതും യാത്രകൾ ഒഴിവാക്കാൻ പറ്റുന്ന യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടത് നല്ലതാണ്. മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ഓം നമഃശിവായ ജപിക്കുക 108 പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും. ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം ഒരു കൂവളമാല മഹാദേവന് ചാർത്തുക, അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ടുള്ള കൂവളത്തിൻ്റെ ഇല കൊണ്ട് കൊടുത്തിട്ടൊരു അർച്ചനയുടെ രസീത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂജാരി അത് കൊണ്ട് ആ കൂവളത്തിൻ്റെ ഇല കൊണ്ട് മഹാദേവൻ അർച്ചന ചെയ്യും. വളരെയേറെ നല്ലതാണ്. മുൻജന്മ ദോഷങ്ങൾ പോലും തീർന്നു കിട്ടാൻ സാധ്യതയുള്ളതാണ് ഈ ഒരു വഴിപാട്. പിന്നെ കുജൻ 13-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല ടെൻഷൻ തരാൻ സാധ്യതയുണ്ട്. ധനക്ലേശം ഉണ്ടാകാം. സന്താനങ്ങൾ മൂലമായിട്ട് പല ക്ലേശങ്ങളോ ധനച്ചെലവുകളോ ഒക്കെ ഉണ്ടാകാം. സന്താനങ്ങളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ ഒക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങൾ സംഭാഷണമോ അല്ലെ ആർഗ്യുമെൻ്റൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. ശത്രുക്ലേശം ഉണ്ടാകുന്നതിനും നല്ല സാധ്യതയുണ്ട്. അതും ചൊവ്വാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ ദോഷങ്ങളൊക്കെ കുറയാനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക. ദേവിക്ക് കടുംപായസമോ രക്തപുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചനയോ മാല ചാർത്തൽ, നെയ്വിളക്ക് ഒന്നുമല്ലെങ്കിൽ പോയിട്ട് ചൊവ്വാഴ്ച ദിവസം പോയിട്ട് ഒന്ന് തൊഴുത് വരുന്നത് തന്നെ വളരെ നല്ലതാണ്.
ഇപ്പം ഇതൊക്കെ ഈ 13-ാം തീയതി വരെ ഉള്ളൂ. പക്ഷേ 13-ാം തീയതി മുതൽ അങ്ങോട്ട് നേരെ വിപരീതനാണ്, വളരെ അനുകൂലനായിട്ടാണ് കുജൻ സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം, വസ്ത്രാഭരണാദിലാഭം, പ്രശസ്തി, ആനന്ദം, ശത്രുനാശം, രോഗശമനം, സർവകാര്യ വിജയം. പിന്നെ ഇതുവരെ ഉണ്ടായിരുന്ന വഴക്കുകളൊക്കെ തീർന്ന് അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തീർന്ന് അതൊക്കെ പരിഹരിച്ച് അതൊക്കെ രമ്യതയിലെത്തുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. തുടങ്ങി വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ബുധൻ 15-ാം തീയതി വരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധനലാഭം ഉണ്ടാകുക, മാതാവ് മൂലം സന്തോഷം ഉണ്ടാകുക, മാതാവ് മൂലം നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്, കുടുംബസുഖം ലഭിക്കുക, ധനനേട്ടം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വിദ്യാ നേട്ടമുണ്ട്, വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. എന്നാൽ 15-ാം തീയതി മുതൽ അങ്ങോട്ട് അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്രതീക്ഷിതമായിട്ടുള്ള വഴക്ക്, സന്താനങ്ങൾ കാരണമോ ഭാര്യ മൂലമോ ഒക്കെ ആയിട്ട് മനക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമോ അഷ്ടോത്തര ശതമോ ജപിക്കുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, സുഖപ്രാപ്തി, പ്രശസ്തി, ശത്രുനാശം, ദാനധർമ്മമൊക്കെ ചെയ്യുന്നതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുക, അതിന് സാധിക്കുക, അവസരങ്ങൾ വരുന്നതാണ്. നല്ല കാര്യമാണത്. കുടുംബസുഖം ലഭിക്കുക, ഉത്തമ സംഭാഷണം മൂലം പല നേട്ടങ്ങളെ ഉണ്ടാകുക, ഉയർച്ച, പൊതുവേ ഒരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നിത്യവരുമാനത്തിനൊക്കെ ഒരു ഉയർച്ച ഉണ്ടാകുക, ജോലി സ്ഥലത്ത് അനുകൂലമായ നീക്കങ്ങളുണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശുക്രൻ 14-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനഹാനി, ശത്രുക്ലേശം, ബിസിനസ് മൂലം ബിസിനസ്സിലോ മറ്റ് വ്യാപാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ചെറിയ നഷ്ടങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. മനക്ലേശത്തിനും മറ്റും സാധ്യത കാണുന്നു. ഇപ്പോൾ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ലക്ഷ്മി സ്തുതികൾ ജപിക്കുന്നതും നല്ലതാണ്. അഷ്ടകോ ലക്ഷ്മി സ്തോത്രമോ ലക്ഷ്മി അഷ്ടോത്തര ശതമോ ഇത് ഏതെങ്കിലുമൊക്കെ ഒന്ന് ജപിക്കുന്നത് വളരെ നല്ലതാണ്. 14-ാം തീയതി വരെയുള്ള വെള്ളിയാഴ്ച ദിവസങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മൂലം ക്ലേശത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നു, ശ്രദ്ധിക്കുക. ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, രോഗശമനം, ബഹുമാന ലാഭം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്.
അപ്പോൾ രാഹു കർമ്മസ്ഥലത്താണ്. അപ്പോൾ ചില ക്ലേശങ്ങളൊക്കെ വരുത്തുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാപ്രീതി വരുത്തുക, ദുർഗാദേവിക്ക് കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക. ഈ അടുത്തുള്ള ക്ഷേത്രത്തിലെ ആയില്യപൂജ നടത്തുമ്പോൾ അവിടെ ഒരു ആയില്യപൂജ ചെയ്യുന്നതും നല്ലതാണ്. ഈ രാഹു ഒന്നും ശല്യം ചെയ്യില്ല. ദുർഗാ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ. ഈ മന്ത്രം ഡെയിലി ജപിച്ചോളൂ. ദേവിയുടെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ട് ലഭിക്കുക ചെയ്യും. രാഹുവിൻ്റെ ദോഷമൊന്നും ബാധിക്കുകയുമില്ല. ഈ മന്ത്രം എന്നും ജപിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരു നല്ല സ്ഥാനമാനങ്ങളെ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതാണ്. നമുക്ക് ഒരു ദോഷവും ചെയ്യാൻ ആർക്കും കഴിയില്ല. ഭക്തിയോടുകൂടി ഈ ദുർഗാമന്ത്രം 108 പ്രാവശ്യം വീതം ഡെയിലി ജപിക്കുക. അത് ഒരേ സമയത്ത് വേണം ജപിക്കാൻ. കാലത്ത് സമയം നിങ്ങൾ സെലക്ട് ചെയ്തോളൂ, 6-നോ 7-നോ 8-നോ ഒരു കുഴപ്പമില്ല. പക്ഷേ 7 മണിക്കാണെങ്കിൽ എന്നും ആ 7 മണിക്ക് ജപിക്കാൻ നോക്കുക. വളരെ ശക്തിയുള്ള മന്ത്രമാണിത്. എല്ലായിടത്തും ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കും. രാഹു ശല്യം ചെയ്യുക ഇല്ല എന്നല്ല, വളരെ അനുഗ്രഹം ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത് ജപിച്ചോളൂ എന്നും. പിന്നെ കേതു അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ വാഹനങ്ങൾ മൂലമൊക്കെ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ ganapathy പ്രീതി വരുത്തുക, ദോഷങ്ങൾ കുറയും. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു ganapathy ഹോമം ചെയ്യലോ ഒരു അർച്ചന ചെയ്യലോ അതൊക്കെ ചെയ്യുക. ഓം ഗം ഗണപതിയെ നമ എന്ന ganapathy മന്ത്രം ജപിക്കുക, വളരെ നല്ലതാണത്. അത് ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ganapathy ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് കിട്ടും. കൂടാതെ ഈ കേതുവിൻ്റെ ദോഷങ്ങൾ ഒഴിവായി കിട്ടുകയും ചെയ്യും. പൊതുവെ ഗുണഫലം കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.